വരുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതോ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാനൊക്കെ നമ്മുടെ മാർക്ക് നഷ്ടപ്പെട്ടു പോകില്ല. അതൊക്കെ മേടിച്ചെടുക്കാനൊക്കെ കുറെ ഓപ്ഷൻസ് ഉണ്ടാക്കി നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. മാർക്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ കണ്ടോ നമ്മുടെ മാർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനൊരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്രാവശ്യം നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്റ്റീവ് അതിൽ ഞാനുണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ട എല്ലാ കണ്ടന്റ്സുകളും നമുക്ക് എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി ഈ ഒരു ടി എം എ മാർക്ക് important ആയതുകൊണ്ട് ഇത് എല്ലാവർക്കും ഈ മാർക്ക്.
N I O എസിൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് ആറ് മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എക്സാമാണ് നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് എക്സാമിനെ അടുപ്പിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പരീക്ഷയ്ക്ക് പോകേണ്ടത് എങ്ങനെ, പരീക്ഷ മുമ്പ് പഠിക്കേണ്ടത് എങ്ങനെ, ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കുട്ടികൾ ഒരുപാട് പേരിനോട് ചോദിക്കണം, അസൈൻമെന്റ് മാർക്ക് ഇപ്പോഴും വന്നിട്ടില്ല, അസൈൻമെന്റ് മാർക്ക് എന്താ വരാത്തത്, നമുക്ക് മാർക്ക് കിട്ടില്ലേ, ഇനി റിസൾട്ട് വരുമ്പോൾ മാർക്ക് വരുമോ, മാത്രമല്ല എൻ്റെ മാർക്ക് എന്താ ഇങ്ങനെ, ഇനി എനിക്ക് മാർക്ക് കിട്ടില്ലേ, ഇങ്ങനെ ഒരുപാട് കൺസേൺസ് നമ്മളെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അസൈൻമെന്റുമായി ബന്ധപ്പെട്ടിട്ടാണ്. അസൈൻമെന്റ് ചെയ്ത കുട്ടികൾ, അസൈൻമെന്റ് മാർക്ക് കിട്ടിയവർ, കിട്ടാത്തവർ, ഇനി കിട്ടാൻ പോകുന്നവർ എല്ലാവരും ഈ ഒരു വീഡിയോ കാണാൻ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ബാസ് സ്റ്റഡീസ് നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സിന്റെ അവസാനഘട്ട അഡ്മിഷൻ എന്ന് പറയുന്നത് ഇന്നാണ്. ഇന്ന് നമ്മൾ ക്രാഷ് കോഴ്സ് ക്ലോസ് ചെയ്യുന്ന ദിവസമാണ്. ഇന്ന് നമുക്ക് അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കഴിഞ്ഞൊരു ഫെബ്രുവരിയിലാണ് നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ ജേർണി സ്റ്റാർട്ട് ചെയ്തത്. അത് നമ്മൾ പ്രീ ബുക്കിംഗ് ആണ് ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ബുക്കിങ്ങിലോട്ട് വന്നു. ഇപ്പോൾ ഈ ഒരു മാസത്തിൽ തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ വെച്ച സമയത്ത് ഒരുപാട് കുട്ടികളാണ് ക്ലാസ് എവിടെ നിന്നും കിട്ടുന്നില്ല, ഞങ്ങൾക്ക് ഈ എക്സാം ആയ സമയത്ത് ഇനി ഞങ്ങൾക്ക് ഈ പരീക്ഷ വിജയിക്കണം, ഞങ്ങൾക്ക് ഇനി ആ കണ്ടന്റുകൾ മാത്രം സാറേ തരുമെന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയത്. എന്തായാലും മക്കളെ, ഇതെല്ലാം നമ്മൾ എല്ലാവരും വന്നതൊരു ഉദ്ദേശത്തിലാണ്, നമുക്ക് എല്ലാവർക്കും വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു യാത്രയിൽ പങ്കെടുത്തുള്ള എല്ലാ കുട്ടികൾക്കും നിങ്ങൾക്ക് ആ ഒരു കരയിലോട്ട് ഞാൻ നിങ്ങളെ കയറ്റി തരും. ആ കരയിലോട്ട് നിങ്ങളാക്കി സേഫ് ആക്കി സർട്ടിഫിക്കറ്റും കിട്ടിയിട്ട് ഞാൻ അവിടുന്ന് പോരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ജേർണി സക്സസ് ആണ്. നമുക്ക് ഇത്രയും കുട്ടികൾ നമ്മൾ ഓരോ സീസൺ കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് കുട്ടികൾ, അതിന്റെ ഡബിൾ ഡബിൾ കുട്ടികളാണ് നമ്മുടെ ഈ ഒരു ക്രാഷ് കോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് വരുന്നത്, എന്നെ ഡിപ്പെൻഡ് ചെയ്ത് വരുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് റെലവെന്റ് ആണെന്നുള്ളതാണ്. ഈ ഒരു ക്രാഷ് കോഴ്സിലോട്ട് വന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ബേസിക് കണ്ടന്റുകളും അതുപോലെ തന്നെ ക്യു ആൻഡ് എ ക്ലാസ്സുകളും എൻ്റെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളും അതിൻ്റെ സെഷനുകളും അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് ഒബ്ജക്റ്റീവ് ബാങ്ക്, പിന്നെ നമ്മുടെ എക്സാം ക്രാക്കർ ക്ലാസ്സും എക്സാം ക്രാക്കറിന്റെ സെഷന് അതിന്റെ ഈ കണ്ടന്റ് മെറ്റീരിയലുകളും ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതാ നിങ്ങൾക്ക് വൈകാതെ തന്നെ ഒരു മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യാൻ പോവാണ്. ഈ ഒരു മോഡൽ എക്സാമിൽ ഞാൻ ഇപ്പം നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു പരീക്ഷ നടത്തും. ആ പരീക്ഷ നമ്മുടെ കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയിട്ട് പരീക്ഷ ചെയ്താൽ നിങ്ങൾ വിജയിച്ചിരിക്കും, നിങ്ങൾ വിജയിച്ചിരിക്കും. അപ്പൊ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇന്ന് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ലാസ്റ്റ് ഡേറ്റ് ആണ്. നമ്മൾ അഡ്മിഷൻ ക്ലോസിംഗ് ആണ്. അഞ്ചര വരെയാണ് നമ്മൾ ടൈം കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരുപാട് കുട്ടികൾ ഇതാ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും, വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ മാക്സിമം കാര്യങ്ങൾക്കൊക്കെ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇന്ന് പന്ത്രണ്ട് മണി വരെ ഞാൻ അവൈലബിൾ ആണ് മക്കളെ. നിങ്ങൾക്ക് പന്ത്രണ്ട് മണി വരെ എനിക്ക് മെസ്സേജ് അയക്കാം. ഈ പന്ത്രണ്ട് മണി വരെ മെസ്സേജ് വന്ന അതിനുള്ളിൽ മെസ്സേജ് വന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ ഒരു കോഴ്സ് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ്സ് നിങ്ങളെ സഹായിക്കും. ഓക്കെ, തീർച്ചയായിട്ടും അത് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോൾ ഇന്നും കൂടെയാണ് നമ്മുടെ അഡ്മിഷൻ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. ഇനി നമ്മുടെ അഡ്മിഷൻസ് അടുത്ത ദിവസം ഉണ്ടാവില്ല, ഇന്ന് നമ്മൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യും. അപ്പോൾ ഇനി അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് തന്നെ ഈ ഒരു നമ്പറിലോട്ട് വാട്സ്ആപ്പ് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഫോളോ അപ്പ് ചെയ്യും, നിങ്ങൾക്ക് ഈ കോഴ്സ് ലഭ്യമാക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ പറഞ്ഞ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുക, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാം ഓറിയന്റഡ് ആണ്. എക്സാമിന് വരാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ് ആണ് നമ്മുടെ ക്രാഷ് കോഴ്സിൽ കൊടുത്തുള്ളത്. ഇപ്പോൾ ക്രാഷ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടോ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്, നല്ല രീതിയിലെ കണ്ടന്റുകളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. പേടിക്കേണ്ട മക്കളെ, പരീക്ഷ എഴുതി പാസ്സാവാനുള്ള കണ്ടന്റുകളൊക്കെ അതിലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ ടി എം എയുടെ മാർക്കിനെ കുറിച്ചിട്ട് ഒരുപാട് കൺസേൺസ് കുട്ടികൾ നിരന്തരം നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ സാറേ T M A T M A T M A, അതായത് അസൈൻമെന്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പൊ അസൈൻമെന്റിന്റെ മാർക്ക് വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ആ മാർക്ക് നോക്കി ഒരുപാട് കുട്ടികൾ, അതിൽ മാർക്ക് കിട്ടിയ കുട്ടികൾക്കും അതേപോലെ മാർക്ക് ഇപ്പോഴും വരാത്ത കുട്ടികൾക്ക് ഇനി മാർക്ക് നമുക്ക് ഈ ഒരു റിസൾട്ട് വരുമ്പോഴാണോ കിട്ടുക, അതിന് മുമ്പ് പരീക്ഷ മുമ്പ് കിട്ടുമോ, അങ്ങനെ ഒരുപാട് കൺസേൺസ് ഒക്കെ നമ്മൾ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ ചെയ്തോടത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ ഈ മാർക്ക് വരാത്തതെന്ന് വരെ കുട്ടികൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ ഡിസ്ക്രൈബ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ഒരു ടി എം എനെ കുറിച്ചിട്ടാണ് അനലൈസ് ചെയ്യണം. ഓരോ കുട്ടികളുടെ സ്റ്റാറ്റസും ഞാൻ അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഫുൾ ആയിട്ട് നിങ്ങൾ കാണാൻ മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കണ്ടന്റുകളാണ് നമ്മൾ നമ്മുടെ ചാനലിൽ കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് കുട്ടികൾ നമുക്ക് നല്ല ഫീഡ്ബാക്ക് തരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. അഡ്മിഷൻ എടുത്ത് രജിസ്റ്റർ ചെയ്ത് ആറേഴ് മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് സാറേ ഇങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം അറിയുന്നത്. വളരെ ലേറ്റായി. പക്ഷേ ലേറ്റ് ആയാലും കുഴപ്പമില്ല, we are on the right time. So you can follow you can follow this instructions very very kindly. നിങ്ങൾക്ക് ഇത് ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ ഇൻസ്ട്രക്ഷൻസ് വെച്ച് മുന്നോട്ട് പോയാൽ മതി, നിങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടി എം എയുടെ സ്റ്റാറ്റസ് ടി എം സ്റ്റാറ്റസ് ആണ് ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഈ റിസൾട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഈ റിസൾട്ട് നോക്കുക. എല്ലാ കുട്ടികളും NIOS രജിസ്റ്റർ ചെയ്ത എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും നിങ്ങളുടെ ഈ ടി എം എ സ്റ്റാറ്റസ് നോക്കുക. ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് മിനിമം പാസ് മാർക്കിനെ കുറിച്ചിട്ടും മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ നമുക്ക് T M A mark is very important. Twenty mark നമുക്ക് ടി എം എ ആഡ് ആവണമാണ്. അപ്പോൾ ഇരുപത് മാർക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല മാർക്കോട് വിജയിക്കാൻ വേണ്ടിയിട്ട്. സോ ഈ ഒരു ടി എം എ മാർക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ഒരു ഒരു പാസ് മാർക്ക് നമുക്ക് തിയറി മാത്രമേ നമുക്ക് നല്ലൊരു മാർക്കോട് പാസ്സാകാൻ വേണ്ടിയിട്ട് ഈ ഒരു T M A mark important ആയതുകൊണ്ട് ഇത് എല്ലാവർക്കും ഈ മാർക്ക് നിർബന്ധമായിട്ടും മേടിച്ചിരിക്കണം. ഓക്കെ, ഈ മാർക്ക് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് നോക്കുക. ജസ്റ്റ് ഇപ്പോൾ ഒരു കുട്ടി ലോഗിൻ ചെയ്യുമ്പോൾ ഞാൻ ജസ്റ്റ് സബ്ജക്ട്സ് ഇവിടെ ഒരു കുട്ടിയുടെ നോക്കിയാൽ English, politics, commerce, business studies, accountancy, Malayalam ഇങ്ങനെ മിക്സ് ചെയ്തുള്ള സബ്ജക്ട്സ് ആണ് ഒരു കുട്ടി എടുത്തത്. ജസ്റ്റ് ഒരു ഇത് അതിപ്പോൾ നമ്മുടെ സബ്ജക്ട് ഏതോ ആയിക്കോട്ടെ, ഇംഗ്ലീഷോ മലയാളം, ഫിസിക്സ്, കെമിസ്ട്രി സബ്ജക്ട് ഏതോ ആയിക്കോട്ടെ, ഇതിന്റെ സ്റ്റാറ്റസ് ബോർഡ് ഇങ്ങനെയാണ് വരിക. ഇത് നോക്കുമ്പോൾ T M A submission status അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ T M A submission status നോക്കുക. അത് നോക്കുമ്പോൾ അവിടെ സബ്മിഷൻ പെൻഡിങ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, പെൻഡിങ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടി എം എക്ക് ഇനി മാർക്ക് വരില്ല. കാരണം ഇത് നിങ്ങളവിടെ കൊടുത്ത നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ആയിട്ടില്ല എന്നാണ് പറയുന്നത്. Submission still pending. Okay, അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ സ്റ്റാറ്റസ് അലൊക്കേഷൻ ഉണ്ടാവില്ല, ഇവാലുവേഷൻ സ്റ്റാറ്റസ് ഉണ്ടാവില്ല, ടി എം എ സ്റ്റാറ്റസ് ഉണ്ടാവില്ല, മാർക്ക് ഉണ്ടാവില്ല, വി ടി എം എ ഉണ്ടാവില്ല, ഇവാലുവേഷൻ ഫീഡ്ബാക്ക്, ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഇനി സബ്മിഷൻ പെൻഡിങ് ഉള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ മാർക്ക് ഇനി അവിടെ വരില്ല എന്നാണ് എൻ്റെ അർത്ഥം. ഓക്കെ, വൊക്കേഷൻ സബ്ജക്റ്റിന് ഒഴികെ വൊക്കേഷൻ സബ്ജക്റ്റിന് സബ്മിഷൻ പെൻഡിങ് കാണിച്ചു കഴിഞ്ഞാൽ അതിന് ടി എം എ ഇല്ല. ഓക്കെ, അതായത് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് അറുന്നൂറ്റി എട്ടൊക്കെ സബ്ജക്ട് ഡാറ്റ എൻട്രി ബേസിംഗ് കമ്പ്യൂട്ടർ എടുത്ത കുട്ടികൾക്ക്, വൊക്കേഷൻ എടുത്ത കുട്ടികൾക്കൊന്നും അതിന് അസൈൻമെന്റ് ഇല്ലാത്തത് കൊണ്ട് ആ മാർക്ക് അവിടെ കാണില്ല. അത് മാത്രം സബ്മിഷൻ പെൻഡിങ് ആണ്, പ്രശ്നമില്ല. പക്ഷെ ബാക്കിയുള്ള സബ്ജക്റ്റ് ഒക്കെ ഇങ്ങനെയാണ് നിങ്ങളുടെ ടി എം എയുടെ സ്റ്റാറ്റസ് കാണുന്നത്. സബ്മിഷൻ പെൻഡിങ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി അതിൽ മാർക്ക് കിട്ടില്ല. സോ ആ മാർക്ക് നമ്മളവിടെ എക്സ്പെക്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതെന്തായിരിക്കും പ്രശ്നം? നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, നമ്മൾ സബ്മിറ്റ് ചെയ്തത് അവിടെ അപ്രൂവൽ ആയിട്ടുണ്ടാവില്ല, അങ്ങോട്ട് അക്സെപ്റ്റ് ആയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഇത് നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താ നോക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റസിലൊക്കെ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യുക. ഇനി എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോന്റെ താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. എല്ലാ സ്റ്റാറ്റസുകളും നമ്മുടെ കുട്ടികളുടെ സ്റ്റാറ്റസുകൾ, നിലവിലുള്ള കറണ്ട് കറണ്ട് സിനാരിയോയിലുള്ള സ്റ്റാറ്റസ് ഒക്കെ എന്നോട് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്താൽ മതി. ഞാൻ നെക്സ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയർ ഒക്കെ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓരോ കുട്ടികൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കും. ഓക്കെ, ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോരുത്തർക്കും ഉപകാരപ്പെടുന്നു. നമ്മൾ പറയുന്ന എല്ലാ കാര്യം എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ടല്ലേ? NIOS പരീക്ഷ എഴുതാൻ പോകണം, എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവുന്നുണ്ട്. അവരെന്നോട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഒരു വീഡിയോന്റെ താഴെ ഇത്രയും കമന്റുകൾ വരുന്നതിൻ്റെ അർത്ഥം ഞാൻ കൊടുക്കുന്ന കണ്ടന്റ് ഇത്രയും ആളുകൾക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ളതാണ്. ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നത് മാത്രമല്ല, അവർക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ട് ആ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി കൊടുത്ത് അവരെ ഹാപ്പി ആക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഒരു കുട്ടി പോലും അതിൽ കമന്റ് ചെയ്താൽ അതിന് റിപ്ലൈ നമ്മൾ കൊടുത്തിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം. ചോദിക്കണമെങ്കിൽ നിങ്ങൾ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്ത് സംശയങ്ങൾ എൻ I ഒസുമായി ബന്ധപ്പെട്ട് എൻ I ഒസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു വീഡിയോ താഴെ കമന്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരും. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റാറ്റസ് നോക്കാം. ഇങ്ങനെയാണ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് സബ്മിറ്റ് സബ്മിഷൻ ആവാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ അവിടെ മാർക്കിനി വരില്ല. അപ്പോൾ സബ്മിഷൻ ആവാത്തതിന്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ അടുത്തൊരു സ്റ്റാറ്റസ് നോക്കാം. അപ്പോൾ അടുത്തൊരു സ്റ്റാറ്റസ്, അടുത്തൊരു ടി എം എ സ്റ്റാറ്റസ് ഒരു കുട്ടിയുടെ നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നതെങ്കിൽ, അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളിത് ഓരോന്നും ചെക്ക് ചെയ്യണം, നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതിനോട് പറയണം. ഇപ്പോൾ സെക്കൻഡ് നമ്മൾ കുട്ടികൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെയാണ് സ്റ്റാറ്റസ് വരുന്നതെങ്കിൽ ഇവിടെ ഇപ്പോൾ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത്രയും സബ്ജക്ട്സുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സബ്ജക്റ്റുകൾക്കൊക്കെ T M A submission status, നിങ്ങൾ ടി എം എ സബ്മിറ്റ് ചെയ്തതിനെ കുറിച്ചുള്ള സ്റ്റാറ്റസ് അപ്ലോഡഡ് ഓൺലൈൻ, നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ അവർക്ക് സബ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ്. മറ്റേത് അവിടെ എന്താ കൊടുക്കുക, നമുക്ക് T M A submission pending. ഇവിടെ നേരത്തെ നമ്മൾ നോക്കിയെന്താ സബ്മിഷൻ പെൻഡിങ് അതിന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇത് അങ്ങനെയല്ല, ഇത് അവർ സ്വീകരിച്ചു, നമ്മൾ കൊടുത്ത അസൈൻമെന്റ് അവർക്ക് കിട്ടി, അവർക്ക് ലഭിച്ചു എന്നാണ് അപ്ലോഡ് ഓൺലൈനിൽ പറയുന്നത്. ഇനി അടുത്ത നോക്കുകയാണെങ്കിൽ അലൊക്കേഷൻ സ്റ്റാറ്റസ്. ഓക്കെ, ഇനി അത് അവർക്ക് കിട്ടിയാൽ മാത്രം പോരാ, അവർ അവരതിനെ എന്ത് ചെയ്തു, അവരുടെ പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ T M A allocation pending, അവരതിനെ അലൊക്കേറ്റ് ചെയ്യുന്നത് പെൻഡിങ് ആണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവർക്കത് കിട്ടിയിട്ടുണ്ട്, അവരത് മാർക്ക് നോക്കി കഴിഞ്ഞിട്ടില്ല എന്നുള്ള അർത്ഥം. സോ ഇങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട, വെയിറ്റ് ചെയ്താൽ മതി. ഓക്കെ, സോ ഈ ഒരു സ്റ്റാറ്റസിലുള്ള കുട്ടികൾ ഒരുപാട് പേരുണ്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഇങ്ങനെയുള്ള സ്റ്റാറ്റസിലുള്ള കുട്ടികളുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യുക, ഇങ്ങനെയാണ് നിങ്ങളുടെ സ്റ്റാറ്റസ് വന്നിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമുക്ക് വരും, അത് പെൻഡിങ്, അലൊക്കേഷൻ പെൻഡിങ്, ഇങ്ങനെ ഇങ്ങനെ അല്ലാതെ വേറെ ഏതൊരു രീതിയിൽ സ്റ്റാറ്റസുകൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് അറിയിക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഞാൻ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. സോ ഈ അലൊക്കേഷൻ പെൻഡിങ് എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്, അവരത് മാർക്ക് ഇട്ടിട്ടില്ല, അത് സ്റ്റഡി സെന്റർ മാർക്ക് അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ മാർക്ക് അവർ അപ്ലോഡ് ചെയ്യും. ഓക്കെ, ഇനി അടുത്ത് ഇവാലുവേഷൻ സ്റ്റാറ്റസ്, നമ്മൾ ആ ഒരു ഒരു അപ്ലോഡ് ചെയ്ത് ആ അലൊക്കേറ്റ് ചെയ്ത ചെയ്യുമ്പോൾ അതിന്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. Evaluation in progress. ആ ഇവാലുവേഷൻ പറയുന്നത് എന്താ, അവർ നോക്കിയിട്ട് നമുക്ക് കിട്ടുന്ന മാർക്ക് നമുക്ക് എത്രയാണ്, അതിന് മാർക്ക് നമ്മുടെ ആ ആ മെറ്റീരിയലിന് എത്ര മാർക്ക് കിട്ടി, അതേപോലെ അതിന്റെ ഫീഡ്ബാക്ക്, ഇങ്ങനത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിന്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. സോ അതിന്റെ ഇവാലുവേഷൻ എന്താ, ഇപ്പോഴും പ്രോഗ്രസ്. ഇപ്പോൾ ഇവാലുവേഷൻ സ്റ്റാറ്റസ് പറയുന്നത് എന്താണ്, ഇവാലുവേഷന്റെ സ്റ്റാറ്റസ് എന്താ, എന്തോ എന്താ നടക്കുന്നത്, ഇപ്പോഴും ആ ഇവാലുവേഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇൻ പ്രോഗ്രസ് എന്ന് പറയും, നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ സ്റ്റാറ്റസ് ആണ് കൂടുതൽ കുട്ടികൾക്ക് വന്നിട്ടുണ്ടാവുക. ഇത് നോക്കുക, ഈ ജസ്റ്റ് ഈ കാര്യം ചെക്ക് ചെയ്യുക. അതായത് അലൊക്കേഷൻ സബ് ടി എം അലൊക്കേഷൻ പെൻഡിങ്ങും ഇവാലുവേഷൻ പ്രോഗ്രസ്സും ആണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ടി എം എ our accept ചെയ്തിട്ടുണ്ട്. അവരത് നോക്കി still they are they are monitoring it, they are watching it, they are valuating it. അവരത് വാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ആ T M A status update. Okay, നമ്മൾ ആ ഒരു ഓരോ ദിവസത്തെ സ്റ്റാറ്റസുകൾ അവർ അവിടെ അവരെ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഡേറ്റ് നമുക്ക് ഓട്ടോമാറ്റിക്കലി അവിടെ കാണാൻ പറ്റും. അതേപോലെ മാർക്ക്, ഇതിപ്പോൾ ഇൻ പ്രോഗ്രസ്സിലായതുകൊണ്ട് മാർക്കും വന്നിട്ടില്ല. നമ്മൾ ടി എം എ കാണാൻ നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഫീഡ്ബാക്കും നമുക്ക് വന്നിട്ടില്ല. അതായത് ഇവിടെ ഇപ്പോഴും ഇത് അവർ നോക്കിക്കൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഈ സ്റ്റാറ്റസുകളൊന്നും വരാത്തത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റാറ്റസിലും എനിക്ക് ഒരുപാട് കുട്ടികൾ ഇങ്ങനത്തെ സ്റ്റാറ്റസിൽ നിൽക്കുന്നുണ്ടാവും. ഇതിപ്പോൾ ചിലപ്പോൾ എല്ലാ സബ്ജക്റ്റും ഇങ്ങനെ പെൻഡിങ് ആവണമെന്നില്ല, പ്രോഗ്രസ് ആവണമെന്നില്ല, ഒരു മൂന്നെണ്ണം കിട്ടി രണ്ടെണ്ണം വന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കുട്ടികൾ. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ റിസൾട്ട് വന്നു, ടി എം എയുടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾ ഈ ഒരു കൺസേണിലുള്ള കുട്ടികൾ സ്റ്റഡി സെന്റർക്കൊക്കെ വിളിച്ചു വെച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വരും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്, പരീക്ഷയുടെ മുമ്പ് അല്ലെങ്കിൽ റിസൾട്ട് വരുമ്പോഴത്തേക്ക് വരുന്നതാണ്. അപ്പോൾ മക്കളെ അത് എന്താ ചെയ്യേണ്ടത്? ഇപ്പം ഇത് വരുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതോ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാനൊക്കെ നമ്മുടെ മാർക്ക് നഷ്ടപ്പെട്ടു പോകില്ല. അതൊക്കെ മേടിച്ചെടുക്കാനൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ടാക്കി നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റാറ്റസിലാണ് കുട്ടികൾ ഉണ്ടാവുക. ഇനി ഇതല്ലാതെ നമുക്ക് വേറെ സ്റ്റാറ്റസും കൂടെ കുട്ടികൾക്ക് ഉണ്ടാവും, അത് നമ്മൾ ചെക്ക് ചെയ്യാം. ഇനി ടി എം എയുടെ സ്റ്റാറ്റസ് ഇങ്ങനെയാണ് വരുന്നത്. കാരണം മിക്ക കുട്ടികൾക്കും ഇങ്ങനെ ആയിരിക്കും വന്നത്, മാർക്കൊക്കെ വന്നിട്ടുണ്ടാവും. ഒരു ഒരു അറുപത് എഴുപത് ശതമാനം കുട്ടികൾക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ സ്റ്റാറ്റസ് ഇപ്പോൾ സബ്ജക്റ്റുകൾ ഓരോ സബ്ജക്ട് നമ്മളെടുത്ത സബ്ജക്റ്റുകളോട് കൊടുത്തിട്ടുണ്ടാവും, ഇതേപോലെ തന്നെ സബ്ജക്ട് ഉണ്ടാവുക. അവിടെ T M A submission status upload online, നമ്മൾ അവർ ഓൺലൈനായിട്ട് നമ്മൾ അവർക്ക് കൊടുത്തു, അവരത് അക്സെപ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അലൊക്കേഷൻ സ്റ്റാറ്റസ് അവർ അവിടെ ടി എം എ അലൊക്കേറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അലൊക്കേറ്റഡ് പറഞ്ഞാൽ നമുക്കതിന് മാർക്ക് എല്ലാ കാര്യങ്ങളും ഇവർ ഫീഡ്ബാക്ക് അടക്കം കൊടുത്തിക്കണമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഇവാലുവേഷൻ സ്റ്റാറ്റസ്, ഇതിൻ്റെ വാലുവേഷൻ എന്താണെന്ന് വെച്ചാൽ ഇവാലുവേഷനും കംപ്ലീറ്റ് ആക്കി, ഇതിൻ്റെ ഈ മാർക്ക് ഇടുന്ന ചടങ്ങും പൂർത്തീകരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ സ്റ്റാറ്റസ് അവരെന്നാ അത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചാൽ ആ ഡേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇതെല്ലാം ഒരു ഡേറ്റ് തന്നെയാണ് അവർ ഇതാ ഇവിടെ മലയാളം മാത്രമാണ് വേറെ ഡേറ്റിൽ വന്നത്, ബാക്കിയൊക്കെ ഒരേ ഡേറ്റിൽ തന്നെ ഒരേ സമയം തന്നെയാണ് സ്റ്റഡി സെന്റർ അത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും കിട്ടി. ഇനി മാർക്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ കണ്ടോ നമ്മുടെ മാർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനൊരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ എത്രയ്ക്കാണ് മാർക്ക് എന്നുള്ളവർ പറയില്ല, നമുക്ക് കിട്ടിയ മാർക്ക് അവർ പറയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ലാംഗ്വേജ് ഒക്കെ ആണെങ്കിൽ ഇരുപതിക്ക് ഇരുപതാണ്. ചിലത് നമുക്ക് ഇപ്പോൾ ഇവിടെ ഇതിപ്പോൾ എല്ലാം കുട്ടികൾ ലാബില്ലാത്ത വിഷയം എടുത്തിട്ടുണ്ടാവും കണ്ടോ, ഇംഗ്ലീഷ്, ഹിസ്റ്ററി, പൊളിറ്റിക്സ്, സോഷ്യോളജി അതൊക്കെ ലാബില്ലാത്തതുകൊണ്ട് ഇരുപതിക്ക് ഇരുപത് വരുന്നത്. ചില സബ്ജക്റ്റുകൾ പതിനെട്ടിനുണ്ട്, പതിനാറുണ്ട്, ഒമ്പത്, എട്ട്, ഇങ്ങനെ ഡിഫറെന്റ് മാർക്കിന് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ മാക്സിമം മാർക്ക് എത്രയായിരിക്കും? അപ്പോൾ നിങ്ങൾ ഇരുപതിൻ്റെ ഇടയിൽ കൂടെ ഒമ്പതും എട്ടൊക്കെ കാണുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് മാർക്ക് പോയി ടെൻഷൻ അടിക്കേണ്ട. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു അതിന് മാക്സിമം മാർക്ക് അത്ര തന്നെ ആയിരിക്കും, അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സോ ഇങ്ങനെ മാർക്ക് നമുക്കിവിടെ കാണാം, നമുക്ക് കിട്ടിയ മാർക്ക് എത്ര എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അത് നമുക്ക് വാലറ്റ് ചെയ്യാം. മാത്രമല്ല നമ്മൾ കൊടുത്ത ടി എം എ നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, വ്യൂ ചെയ്യാൻ പറ്റും. ഇനി അവിടെ ഒരു ഫീഡ്ബാക്ക് സെഷൻ ഉണ്ട്. ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്നത് ഗുഡ് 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 ആണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ചില ആളുകൾ ഇതിൽ കമന്റ് ചെയ്യും, ഇപ്പോൾ ഫുൾ മാർക്ക് കിട്ടിയോണ്ടാണ് അവർ ഗുഡ് വെരി ഗുഡ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് മാർക്ക് കുറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ ഫീഡ്ബാക്ക് പറയും, എന്തുകൊണ്ട് കുറച്ചു എന്ന് പറയും. അതായത് നമ്മൾ കൊടുത്ത കണ്ടന്റ് ആൻസർ തൃപ്തികരമല്ല, അല്ലെങ്കിൽ കൊടുത്ത ഹാൻഡ് റൈറ്റിംഗ് ഓക്കെ അല്ല, അങ്ങനെ എന്തെങ്കിലും ഇവർ മാർക്ക് കുറക്കുകയാണെങ്കിൽ അതിനൊരു ഫീഡ്ബാക്ക് അവരോട് കൊടുക്കും. ഇംഗ്ലീഷ് തന്നെ കൊടുക്കും. The mark കുറക്കാൻ കാരണം hand writing is not audible, sorry not clear, അതല്ലെങ്കിൽ ഇൻകറക്റ്റ് ആൻസർ. നമ്മൾ ഈ ചോദ്യം ചോദിച്ച് നമ്മൾ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തത്, നമ്മൾ കൊടുത്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ തെറ്റാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ഫീഡ്ബാക്ക് കൊടുക്കും. സോ അത് മാർക്ക് കുറയുമ്പോഴാണ് ആ ഫീഡ്ബാക്ക് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്കിപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഇരുപതിക്ക് ഇരുപത് കിട്ടി, ഫുൾ മാർക്കാണ് അവിടെ സ്കോർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിൻ്റെ സ്റ്റാറ്റസ് ഫുൾ ആൻഡ് ഗുഡ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു മാക്സിമം കുട്ടികൾക്ക് ഈ ഒരു സ്റ്റാറ്റസ് ആയിരിക്കും. ഇത് നമുക്ക് ഒരു ടെൻഷനില്ല, നമ്മുടെ മാർക്ക് അവിടെ കിട്ടി. ഇനി നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോൾ ഈ മാർക്ക് അവിടെ വരും. ഓക്കെ, ഇനി നേരത്തെ പറഞ്ഞ പോലെ സബ്മിഷൻ പെൻഡിങ് ആണെങ്കിൽ ആ ടി എം എ മാർക്ക് ഇനി വരില്ല. കാരണം നമ്മളത് അത് ഇനി അവർ വരും എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ കിട്ടൂല. കാരണം അത് സബ്മിഷൻ തന്നെ പെൻഡിങ് ആണെങ്കിൽ ഇനി ആ മാർക്ക് വരില്ല. അതിൻ്റെ കാരണം ഒന്നെങ്കിൽ നമ്മളത് കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നെറ്റിൻ്റെ ഇഷ്യൂസ് കാരണം അങ്ങനെ വന്നിട്ടുണ്ടാവും. അതല്ലെങ്കിൽ അത് ഇപ്പോൾ നിങ്ങൾ ആ ഒരു ആ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് കൊടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടോ, അതുകൊണ്ടാണ് അത് അവിടെ അവർക്ക് കിട്ടിയില്ല, റിസീവ് ആയിട്ടില്ല എന്നാണ് സബ്മിഷൻ പെൻഡിങ് പറയുന്നത്. പിന്നെ ഇവാലുവേഷൻ പ്രോഗ്രസ് ഞാൻ നേരത്തെ പറഞ്ഞ ഇവാലുവേഷൻ പ്രോഗ്രസ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് അത് അപ്ഡേറ്റ് ആവും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. റിസൾട്ട് വന്നിട്ടും ആ ഇവാലുവേഷൻ പ്രോഗ്രസ് ഉള്ള കുട്ടികൾക്ക് സബ്മിഷൻ പെൻഡിങ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവാലുവേഷൻ പ്രോഗ്രസ് ഉള്ള കുട്ടികളാണെങ്കിൽ റിസൾട്ട് വന്നിട്ടോ മാർക്ക് വന്നില്ലെങ്കിൽ അത് നമുക്ക് എടുക്കാൻ പറ്റും. നമുക്കത് റിക്വസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആ മാർക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു സ്റ്റാറ്റസിൽ വന്ന കുട്ടികൾക്ക്, ഈ ഒരു അസൈൻമെന്റ് മാർക്ക് വന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മാർക്ക് നമുക്ക് നമ്മുടെ റിസൾട്ടിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് നമ്മുടെ ടി എം എയുടെ സ്റ്റാറ്റസിനെ കുറിച്ചിട്ടാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ, നിങ്ങൾ ചെക്ക് ചെയ്ത് വെക്കണം. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, ഞാൻ സോർട്ട് ചെയ്ത് തരാം. എന്ത് നമുക്ക് മുന്നോട്ട് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതുപോലെ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയാണ് നമ്മൾ കണ്ടന്റ് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ എല്ലാം വരുന്നത് നമ്മുടെ ഈ ഒരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കുക. സോ ഇപ്രാവശ്യം നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്റ്റീവ് ആവും, അതിൽ ഞാനുണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ട എല്ലാ കണ്ടന്റ്സുകളും നമുക്ക് എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം സപ്പോർട്ടുകൾ ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നൽകും. ഓക്കെ, അപ്പോൾ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ഫ്രീ ഗ്രൂപ്പാണ്, ഫ്രീ കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് ആഡ് ആവാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുമെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനിയുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കിട്ടും. ഓക്കെ, ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.